ഒരു ദിവസം ഒരു വലിയൊരു മഴയിൽ ഒരു ഡോക്ടർ കാർ ഓടിച്ചു പോവുകയായിരുന്നു. കുറച്ചു ദൂരം മുന്നോട്ട് പോയപ്പോഴാണ് നട റോഡിൽ ഒരു മുയൽ വീണ് കിടക്കുന്നത് കണ്ടത്. പരിക്ക് പറ്റിക്കിടന്ന ആ മുയലിനെ എടുക്കാൻ വേണ്ടി ഡോക്ടർ മുയലിന്റെ അടുത്തോട്ട് പോയി. ആ ഡോക്ടർ വരുന്നത് കണ്ട് മുയലൊന്ന് പേടിച്ചെങ്കിലും പരിക്കുകൾ പറ്റിയത് കൊണ്ട് ഓടാൻ വയ്യാതെ അവിടെ തന്നെ കിടക്കുകയാണ്. അടുത്ത് ചെന്ന് നോക്കിയപ്പോഴാണ് ഡോക്ടർക്ക് കാര്യം മനസ്സിലായത്. ആ മുയലിനെ മറ്റു മൃഗങ്ങൾ ചേർന്ന് ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചില്ലെങ്കിൽ ജീവൻ നഷ്ടമാകുമെന്ന് ആ ഡോക്ടർക്ക് മനസ്സിലായി. അങ്ങനെ ഡോക്ടറിന്റെ പെറ്റ് ഹോസ്പിറ്റലിലോട്ട് ആ മുയലിനെയും കൊണ്ട് പോവുകയാണ്. അപ്പോഴേക്കും മുയൽക്കുട്ടന്റെ ബോധം നഷ്ടമായിട്ടുണ്ടാകും. അങ്ങനെ ആ ഡോക്ടർ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ച് മുയൽക്കുട്ടനെ ചികിത്സിക്കുകയാണ്. ഒരുപാട് പരിക്കുകൾ പറ്റിയത് കൊണ്ട് മുയൽക്കുട്ടൻ പഴയ ആരോഗ്യസ്ഥിതിയിലോട്ട് വരുവാൻ കുറച്ചു നാളുകൾ എടുക്കുമെന്ന് ഡോക്ടർക്ക് മനസ്സിലാകുന്നു. മുയൽക്കുട്ടൻ പഴയ ആരോഗ്യസ്ഥിതിയിലെത്തുന്നതുവരെ തന്റെ വീട്ടിൽ താമസിപ്പിച്ച് നോക്കുവാൻ ഡോക്ടർ തീരുമാനിക്കുന്നു. അങ്ങനെ മുയൽക്കുട്ടന് വേണ്ട ഭക്ഷണങ്ങളെല്ലാം കൊടുത്ത് ഡോക്ടർ നന്നായി തന്നെ മുയൽക്കുട്ടനെ നോക്കുകയാണ്. അങ്ങനെ മുയൽക്കുട്ടന്റെ പരിക്കുകളെല്ലാം ഭേദമായി പഴയ ആരോഗ്യാവസ്ഥയിലോട്ട് തന്നെ എത്തുന്നു. മുയൽക്കുട്ടന്റെ ആരോഗ്യം വീണ്ടെടുത്തതറിഞ്ഞ ഡോക്ടർ തിരിച്ച് മുയൽക്കുട്ടന്റെ വീട്ടിലോട്ട് തന്നെ കൊണ്ടുവന്നാക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. കാട്ടിലെത്തിയ മുയൽക്കുട്ടൻ തന്റെ വീട് കണ്ട് ഡോക്ടറിൽ നിന്ന് ചാടിയിറങ്ങി ഓടുന്നു. ഇത് കണ്ട് ഡോക്ടർ സന്തോഷത്തോടെ തിരിച്ചു പോകുന്നു. എന്നാൽ മുയൽക്കുട്ടന് അത് ഒരുപാട് വിഷമമാകുന്നു.